ബന്ദികളെ വീട്ടിലെത്തിക്കാനും ഫലസ്തീൻ ജനതയ്ക്ക് ആശ്വാസം നൽകാനും നമുക്ക് വെടിനിർത്തൽ കരാർ പൂർത്തിയാക്കണം. യുദ്ധം അവസാനിപ്പിക്കാം. കഷ്ടത അനുഭവിക്കുന്നവർക്ക് മുന്നിൽ നിശബ്ദരായിരിക്കാൻ സാധിക്കില്ല. ഞാൻ നിശബ്ദയാവില്ല. ഇത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസിന്റെ വാക്കുകളാണ്. ഗസയ്ക്ക് പിന്തുണയേകുന്ന കമലയുടെ വാക്കുകൾ വലിയ പ്രതീക്ഷയാണ് ലോകത്തിന് നൽകുന്നത്.
What has happened in Gaza over the past nine months is devastating. The images of dead children and desperate, hungry people fleeing for safety, sometimes displaced for the second, third, or fourth time. We cannot look away in the face of these tragedies. We cannot allow ourselves to become numb to the suffering, and I will not be silent.
America സന്ദർശിക്കാനെത്തിയ Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷമായിരുന്നു കമലയുടെ ഈ പ്രഖ്യാപനം. കമലാ ഹാരിസ് പ്രസിഡന്റ് ആവുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് ഫലസ്തീനോടുള്ള സമീപനത്തിൽ മാറ്റമുണ്ടാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച ശേഷം വിദേശകാര്യ വിഷയത്തിൽ ആദ്യമായാണ് കമല പരസ്യമായി നിലപാട് വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ അതേ നിലപാട് തന്നെയാണ് കമല ഹാരിസും സ്വീകരിക്കുകയെന്ന വിമർശനവും ശക്തമാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശം താൻ അംഗീകരിക്കുന്നുവെന്നും എന്നാൽ അത് എങ്ങനെയാണ് നടപ്പാക്കുന്നത് എന്നത് പ്രധാനമാണെന്നുമാണ് കമല മുമ്പ് പറഞ്ഞിരുന്നത്. ചൈനയുമായുള്ള ബന്ധത്തിലും ബൈഡന്റെ വഴി തന്നെ കമല സഞ്ചരിക്കാനാണ് സാധ്യത. ചൈനയുടെ അധികാരങ്ങൾ അയൽ രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നുവെന്ന് കമല ആരോപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി കമലയ്ക്ക് ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ മാറ്റങ്ങൾ ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. പല ഘട്ടങ്ങളിലും തന്റെ ഇന്ത്യൻ പൈതൃകത്തെക്കുറിച്ച് കമല പരാമർശിക്കുകയും ചെയ്തിരുന്നു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞതിൽ വലിയ വിമർശനവും കമല പങ്കുവച്ചിരുന്നു. കമല ഹാരിസ് പ്രസിഡന്റ് ആവുകയാണെങ്കിൽ വിദേശ നയത്തിൽ ബൈഡൻ ഭരണകൂടത്തിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഉണ്ടാവുക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.